Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇന്ന് നമ്മളെ വിഷയം എന്താ വെച്ചാൽ കുറച്ച് പഴങ്ങളും കായ്കളുമാണ്. അപ്പോൾ എന്താണ് കായ എന്ന് വെച്ചാൽ ഒരു പുതിയ തരം കായ്. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഇതുവരെ ഉൾപ്പെടുത്താത്ത കായാണ്. നമ്മളെ തോട്ടത്തിലുള്ളതാണ്. ഹബ്ക്ക് എന്നാണ് പേര്. നല്ല ടേസ്റ്റാണ്. അതായത് ആപ്പിൾ തന്നെ, ഒരു തരം ആപ്പിളാണ്. എന്തോ ഒരു മരുന്നൊക്കെ തന്നെ. നല്ല ഇത്ര വലിപ്പം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കായ് പറിച്ചാനായിട്ടില്ല, കായ്കൾ ഇഷ്ടമാതിരിയുണ്ട്. അത് നല്ല ടേസ്റ്റ് കായാണ്. നല്ല മധുര, എന്തോ ഒരു മരുന്നുവാ. ചെറിയൊരു മുള്ളുള്ള മരം. ആ മരം കണ്ടത് ഇതാണ്. കണ്ടോ, നല്ല കായാണ്. ആ നല്ല വലിയ വലിയ കായുണ്ടാവും, ഇഷ്ടം പോലെ കായുണ്ടാവും. നല്ല വിലയാണ് ഇതിന്, വിലയുണ്ട്. കണ്ടോ, അടാറ് കായ. കണ്ടിട്ടുണ്ടോ? ആരെയും കണ്ടിട്ടുണ്ടോ? പേര് അറിയോ? എൻ്റെ സംശയത്തിൻ്റെ പേര് ഹബക്ക് എന്നാണ്. ശരിക്കും എനിക്കറിയില്ല. അടുത്തതാ ഒരു മുള്ളുള്ള മരം. ഈ മരത്തുമേ നിറയെ കായുണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല വലിപ്പമാണ്. ആ കാണുന്നതൊക്കെ തന്നെയാണ്. അതൊക്കെ വെട്ടി കളഞ്ഞു. ഇതുണ്ടോ ലോക്കിൻ്റെ ഒരു കൂണ്ടാരം. ഇതും അതേമാതിരി കായാണ്. അടുത്ത് നമ്മളെ നാരങ്ങത്തോട്ടാണ് കേട്ടോ. ഫുള്ള് നാരങ്ങത്തോട്ടം നിങ്ങൾ കണ്ട തോട്ടം തന്നെയാണ്. ഇതുണ്ടെങ്കിൽ ഈ കായ് നല്ല വലിപ്പമുണ്ടേ, അടാറ് കായാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് എന്താണെന്ന് വെച്ചാൽ ഈ കായുണ്ടല്ലോ, ഇത് നല്ലൊരു തരം നാരങ്ങ കേട്ടോ. ഇതിൻ്റെ ഉള്ള് ഹബീബിങ്ങളെ, ഇതിൻ്റെ ഉള്ള് നല്ല ചുവപ്പാണ്. ഇത് ഷുഗറുള്ളവരൊക്കെ തിന്നാൻ പറ്റിയ സാധനമാണ്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം വേണം. അപ്പോൾ നിങ്ങൾക്കിത് മുറിച്ച് കാട്ടിത്തരാൻ പറ്റുള്ളൂ, അല്ലാതെ കാട്ടിത്തരാൻ പറ്റില്ലല്ലോ. അപ്പം നോക്കിക്കോട്ടെ, അട്ടാറ് സാധനം ഇത്ര വലിപ്പമുണ്ടാവും. പക്ഷേ ഇത് വലുതൊക്കെ പറിച്ചു കഴിഞ്ഞു പോയി. കണ്ടോ എന്താ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ വിചാരം. കളർ കണ്ടോ, ഇങ്ങനത്തെ കളറാണ്. ഇത് ഷുഗറുള്ളവർക്കൊക്കെ തിന്നാൻ പറ്റുക. ഭയങ്കര വെള്ളമാണ്. എന്താ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് സാധനം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ തോട്ടം നാരങ്ങത്തോട്ടം എന്ന് പറഞ്ഞാൽ 100-400 മരങ്ങളുണ്ട്. ഇതിലുള്ള അത്ഭുതം എന്താ അറിയോ? ചെറിയ ചെറിയ തൈമ തന്നെ കായാവും. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് നടന്ന് കാണാല്ലേ. അപ്പം നടന്ന് കാണുക പറഞ്ഞാൽ ഇതിനുള്ളിൽ കൂടി പോകണേ കുറച്ച് പണിയാണ്.
പിന്നെ ചെറുനാരങ്ങത്തോട്ടാണ് കേട്ടോ. ഇവിടുന്ന് കുറേ സ്ഥലം ചെറുനാരങ്ങളാണ്. നമ്മളെ ലെമൺ ഉള്ളതാ പറിച്ച് തീർന്നു ചെറുനാരങ്ങ. പിന്നെ നമ്മൾ നാട്ടിലെ യൂസ് അല്ലേ ഓറഞ്ച്, അതാണ് കേട്ടോ ഓറഞ്ച്. പിന്നെ ഇതൊക്കെ നമ്മൾ ചെറുനാരങ്ങ ഇട്ടാട്ടോ. നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, നാരങ്ങ പോലത്തെ സാധനങ്ങളാണ്. ഫുള്ളിന്റെ തലന്റെ മുകളിൽ ഫുള്ള് അച്ചാറാണ്, അച്ചാർ. ഇത് നമ്മളവിടുന്ന് ഓറഞ്ചിന്റെ പറിച്ചാണ് കേട്ടോ. കടക്കട്ടെ ഞാൻ പറിക്കൂ. ഇത് നാരങ്ങ അച്ചാർ. ഓ അച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പോൾ ഇതൊക്കെ നമ്മളന്ന് നാരങ്ങത്തോട്ടാണ്. പിന്നെ ഒരു അടാറ് ഐറ്റം കേട്ടോ. ഇതിമേ പറിച്ചാൽ തീരുന്നില്ല, എത്രയെന്നുള്ള അറിയില്ല. കണ്ടോ എന്തോ ഒരു അടാറ് ഐറ്റാണെന്നറിയോ. ഇതാ പറിച്ചാൻ കിടക്കുക. എത്രയെന്ന് നിങ്ങളെ വിചാരം? പൊന്നര ഹബീബിങ്ങളെ ആൾക്കാർ വരാൻ ഞാൻ കുടുങ്ങിയിരുന്നു. ഇങ്ങനെ പറിച്ച ഞാനിവിടെ നിലത്തിടുക, പിന്നെ വരുമ്പോൾ പൊറുക്കുക, അങ്ങനെയാണ് പണി. പിന്നെ ഇതിലും വലിയൊരു അത്ഭുതം, ഞാനിപ്പോൾ 10 തൈ കൊടുന്നു കേട്ടോ, ചെറുത് അത് കുഴിച്ചിട്ടതാണിത്. കണ്ടോളി, ഇത്രേ ഉള്ളൂ സാധനം. എന്തോരം കായ് അതിമ കായ്ച്ചിരിക്കണെന്ന് അറിയോ? ഇത്രേ ഉള്ളൂ. ദാ അതിന്റെ വണ്ണം ഈ ചെറിയൊരു ചെടിയാണ്, അവിടെ അതിലും വലുതുണ്ട്. മൂന്ന് തവണ നമ്മൾ തോട്ടം അങ്ങ് വരുന്നുണ്ട്. ഓ ആ കാണുന്ന ലാസ്റ്റ് വരുന്നുണ്ട്. കുറച്ചൊന്നല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാണ്ടങ്ങൾ. ഇത്ര വണ്ണുള്ളൂ. ഇതിപ്പോൾ പുതിയത് ഞാൻ വെച്ചതാ. അതാ കായ്, അതാ ചെറിയ ചെടിയാ, ചെടിയാണ്ടോ. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ പ്രിയമുള്ളവരെ. അന്ന് നമ്മൾ ഒരു വിളവെടുപ്പുണ്ട് എനിക്ക്. പക്ഷെ ഇന്ന് സമയം ഉണ്ടെങ്കിൽ എടുക്കും. ഇപ്പോൾ വൈകുന്നേരമായില്ലേ. അപ്പോൾ ഇതൊക്കെ എന്താ സാധനം എന്നറിയോ? ഇതാ ഷുഗർ നാരങ്ങയാണ്. ഷുഗർ ഇത് കഴിച്ചാൽ ഷുഗർ ഉണ്ടാവില്ല. അടാ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാർക്കറ്റിൽ ലഭ്യമില്ലാത്ത സാധനമാണ്. ഇത് നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ ഇജാതി അടാറ് സാധനം. അപ്പോൾ 100-400ഓളം മരങ്ങളുണ്ട്. പറിച്ചിട്ട് തീരായിട്ട് ഞാൻ കുടുങ്ങിയത്. പണിക്കാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോയി. അപ്പോൾ ഇതിന്മേ ഇലയില്ലാതെ കായാണ്. ഈ ഭാഗത്തൊക്കെ തിരിഞ്ഞാൽ ഇങ്ങോട്ട് ഇതിനെ നമ്മുടെ ഈ സൂര്യൻ ഇങ്ങനെ കണ്ണുക്കടിച്ചിട്ടേ കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ആ ലോകം ഫുള്ളും കായ്യാളാ. എങ്ങനെ പറിച്ചാനാന്ന് എനിക്കറിയില്ല. നമ്മളാൾ നാട്ടിൽ പോയി. പിന്നെ ഇതാണ് സ്വർഗത്തിലുണ്ടാണ് കായാണ് ഉറുമാമ്പഴം. പക്ഷെ അതൊക്കെ പറിക്കാൻ നേരം വഴി എന്താ ചെയ്യുക? കണ്ടോ, ഇലല്ലതിമേ ഇല എന്ന് പറയണില്ല, വെറും കായ്യാ. തമാശയാണെന്ന് കണക്കൂട്ടണ്ട. ദാ വെള്ളു കായ്യ. വീഡിയോ കുറച്ച് പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ സൂര്യൻ അടിക്കുകയാണ്, സമയം അങ്ങനെയാണ്. പിന്നെ നിങ്ങളോട് പറയുക വരും വരും പോന്നോളി. എന്നൊക്കെ നാരങ്ങ പറിക്കാതെ നിൽക്കുക. കണ്ടോളി. ഇനി നമ്മൾ ആ ലാസ്റ്റ് പോയിട്ടുണ്ട് പറിക്കാൻ കുറേ. ലാസ്റ്റ് ഇവിടെ കുറച്ച് സ്ഥലം പിന്നെ ആന ഓടിയതാണ്. അപ്പോൾ ഇതാണ് പുതിയൊരു എപ്പിസോഡാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, like, subscribe, support, video skip ചെയ്യാതെ കാണുക. അപ്പോൾ നാരങ്ങ ആരെങ്കിലും അടുത്തുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതുണ്ടോ എന്താ അതൊക്കെ നാരങ്ങ. ഞാൻ എന്താ നിങ്ങളോട് പറയാം, ഒരു ക്ലിയർ ഇല്ലാത്ത സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നിരിക്കണേ. അതാ നാരങ്ങ ഉണ്ടോ, തമാശയാണിതൊക്കെ കണ്ടില്ലേ. പിന്നെ എൻ്റെ അടുത്ത് വേറെ സാധനം ഉണ്ട് കേട്ടോ, എറുമ്പുമ്പായെന്ന് പറയും. അത് കായ്ച്ചില്ല, ആ ഇലയൊക്കെ ഒഴിഞ്ഞിരിക്കണിപ്പോൾ. ഇല കൊണ്ട് വരുമ്പോൾ ഉണ്ടാവും ഒരു കായ്മ. അപ്പോൾ പ്രിയമുള്ളവരെ, എല്ലാവരോടും സ്നേഹം മാത്രം. സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങോട്ടുള്ളൊരു തോട്ടമുണ്ട്, വലിയ തോട്ടമാണ്. അപ്പുറത്തേക്ക് ഭയങ്കര കാടാതിൻ്റെ ഉള്ളിൽ പോകാൻ ലേശം പ്രയാസമായതുകൊണ്ട് ഞാൻ നിർത്തി വെച്ചിരുന്നു. അവിടെ ആ തല കാണണം കണ്ടില്ലേ, അതങ്ങോട്ടൊരു ലൈന് ഒരുപാടുണ്ട്, 3-4-5 ലൈനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതന്നെ മതിയല്ലോ, ഇഷ്ടംമാതിരി ആയില്ലേ. അപ്പോൾ ഈ കായൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതാണ്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, ഇവിടെ നിർത്താം. അടുത്തൊരു കിടിലം വീഡിയോ പറിക്കണതും ചാക്ക് കയറ്റണതും ലോഡാക്കണതുമായി നിങ്ങളെ മുമ്പിൽ ഞാനുണ്ടാവും. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് എന്ന പോലെ ചെയ്യാം. എല്ലാവരോടും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. നാരങ്ങ ഓരോന്ന് കഴിച്ചിട്ട് പോയിക്കോളി. Okay, bye.